ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടോ. ഞാനൊരു ഇത്തിരി തിരക്കിലാണ്. ഇപ്പം എന്താ പറയുക, അനിയത്തി ഹോസ്പിറ്റലിലാണ്, മഞ്ചേരി. ഇപ്പം അവിടേക്ക് പോകണം. പിന്നെ ഇവിടെ ഞാൻ പഞ്ചായത്തിൽ ഒരു ഹോം കെയറിനൊക്കെ പോവലുണ്ട്. അതിപ്പോൾ പോയി വന്ന് ഇതെൻ്റെ ഇനി കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ അലക്കണം. മഞ്ചേരിക്ക് പോവണം. പിന്നെ നമ്മളെ വീട് വീട്ടിൽ കല്യാണമാണല്ലോ വരുന്ന ഞായറാഴ്ച. അപ്പോൾ അതിൻ്റെ ഓരോ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെന്ത് ചെയ്യണം, മറക്കരുത്. ഏ നമ്മൾ നല്ല കല്യാണത്തിൻ്റെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. കുറച്ച് എന്താ പറയുക, ഹോസ്പിറ്റലിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ പോവും. ഇന്നലെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നലെ അഡ്മിറ്റ് ആക്കിക്കാണ്ട് ഇന്നിപ്പോൾ രാവിലെ പറഞ്ഞു ഡോക്ടർ വന്നിട്ട് ട്യൂബ് ഇടണം, ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ പ്രസവം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പണ്ട് കാലങ്ങളിലൊക്കെ ഒരു ഗ്ലൂക്കോസ് കയറ്റിലായിരുന്നു, അത് കഴിയുമ്പോഴേക്കും പ്രസവം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഭയങ്കര ട്യൂബ് ഇടലാണ്. അങ്ങനെ ട്യൂബ് ഇട്ടാൽ പ്രസവം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനെൻ്റെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഞാനിതാ പിന്നെ മഞ്ചേരിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എനിക്ക് എന്തൊക്കെയുള്ള പണിയെന്ന് അറിയങ്ങൾ. അപ്പോൾ ഇതാ അലക്കാണ്, അലക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഈ ടാങ്കിൽ നിന്ന് പൈപ്പ് ഇട്ടതാണ്. പിന്നെ ഇവിടെ ടാങ്കിൽ ഇതാ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഴൽ കിണറിൽ നിന്ന് വെള്ളം അടിക്കുമ്പോൾ ഞാൻ എന്താക്കും, എല്ലാത്തിലും കുറേശ്ശെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ആ മോട്ടർ ഇടാൻ എനിക്ക് മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരു മോൻക്ക് പോവും, പണിക്ക് പോവും, അപ്പോൾ വെള്ളം അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്താക്കും, ഞാൻ വെള്ളം അടിക്കുമ്പോൾ വെള്ളമൊക്കെ എല്ലാ പാത്രത്തിലും എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ പോകട്ടോ. ഞാനും മോനും കൂടി നല്ല ഇൻസൈഡൊക്കെ ചെയ്ത് കുട്ടി വിചാരിച്ചോട്ടെ കാക്ക വലുതേക്കണെന്ന്. നീച്ചാ നോക്കട്ടെ, ആ വലിയ കാക്കയ്ക്കണു. എന്താ ഞാനും മോനും കൂടിയാണ് പോണത്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. ഇതാ.
അങ്ങനെ തന്നെ നമ്മൾ വേങ്ങര വരെ സ്കൂട്ടിമ്മ വന്ന് വേങ്ങരന്ന് നമ്മളിതാ ഒരു ബസ് കയറിയിട്ട് മഞ്ചേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മഞ്ചേരി സ്റ്റാൻഡിൽ ഇറങ്ങിയതാ കോളേജിലേക്ക് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ. ഇതാണ് നമ്മളെ മഞ്ചേരി മെഡിക്കൽ കോളേജ്. അവൾക്ക് ട്യൂബിട്ട് ട്യൂബ് ചാടിയിട്ടുണ്ട്. പിന്നെ ഗുളിക കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാത്രി ഏഴര മണിയാകുമ്പോഴത്തേന് പ്രസവം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഇളച്ചൻ കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങളിനി ഉള്ളിൽ കയറട്ടെ. പാസ് എടുത്ത് കയറണം എന്നാണ് പറഞ്ഞിട്ടോ. അപ്പോൾ പാസിന് വേണ്ടിയിട്ട് അവിടെ പോയി നോക്കുമ്പോൾ പറഞ്ഞ് ഇപ്പോൾ പാസ് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും ദുആ ചെയ്യുക, പെട്ടെന്ന് സുഖപ്രസവമാവാനും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും ഇല്ലാതിരിക്കാനൊക്കെ ദുആ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥന നമുക്ക് ആവശ്യമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും അസ്സലാമു അലൈക്കും.